ആലപ്പുഴ സായിയുടെ പരിശീലന കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ കുറവുണ്ടെന്ന് സായി ഡയറക്ടർ I Sreenivas തന്നെ തുറന്നു സമ്മതിക്കുന്നു. ഇത് 3 മാസത്തിനുള്ളിൽ പരിഹരിക്കുമെന്നും ഡയറക്ടർ ഉറപ്പു നൽകി. അതേസമയം അന്വേഷണ സംഘത്തിലേക്ക് പുതുതായി എത്തിയ ASP Merin Joseph സായിലെത്തി സീനിയർ താരങ്ങളെ ചോദ്യം ചെയ്തു.
വിഷക്കായ കഴിച്ച് സായിലെ 4 കായിക താരങ്ങൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്ത സംഭവത്തിന്റെ അന്വേഷണ സംബന്ധമായാണ് സായി ഡയറക്ടർ I Sreenivas ആലപ്പുഴയിലെ പരിശീലന കേന്ദ്രത്തിലെത്തിയത്. സ്ഥിതിഗതികൾ വിലയിരുത്തിയ അദ്ദേഹം അടിസ്ഥാന സൗകര്യങ്ങൾ കുറവുണ്ടെന്ന് തുറന്നു സമ്മതിച്ചു. ഇപ്പോൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റൽ 3 മാസത്തിനകം തന്നെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
The immediate concern for us is that we do not have good hostel facility, as a result of which the girl trainees are having to stay separately in a guest house which we have taken on rent. Even the hostel which is being presently occupied by the boys, I think that cannot be a permanent arrangement. We will immediately have to have a replacement to that also.
അതേസമയം അന്വേഷണ സംഘത്തിലേക്ക് പുതുതായി എത്തിയ ASP Merin Jose പെൺകുട്ടികളുടെ ഹോസ്റ്റലിലെത്തി മറ്റു കായിക താരങ്ങളെ ചോദ്യം ചെയ്തു. സംഭവ ദിവസം മജിസ്ട്രേറ്റ് സ്ഥലത്തെത്തി പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ മൊഴി തന്നെയാണ് നൽകിയെന്നാണ് സൂചന. ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടികൾ രണ്ടുപേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. Reporter Alappuzha.